നമസ്കാരം, മലയാളനാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എഴുത്തച്ഛൻ്റെ ഗാന്ധാരീവിലാപം എന്ന കവിതയുടെ ആശയമാണ് ചർച്ച ചെയ്യുന്നത്. എഴുത്തച്ഛൻ്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ സ്ത്രീപർവത്തിൽ നിന്നെടുത്തതാണ് പാഠഭാഗം. മഹാഭാരതം കിളിപ്പാട്ടിലെ ശ്രദ്ധേയമായ ഭാഗമാണ് ഗാന്ധാരീവിലാപം. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം കൃഷ്ണനെയും ബന്ധുക്കളെയും കൂട്ടി കുരുക്ഷേത്രത്തിൽ ചെന്ന ഗാന്ധാരി കണ്ണിൻ്റെ കെട്ടഴിച്ച് മരിച്ചു കിടക്കുന്ന ഇരുപക്ഷത്തെയും പ്രിയപ്പെട്ടവരെ കണ്ട് കരയുന്നു. ഹൃദയഭേദകമായ ഈ കാഴ്ച ഗാന്ധാരിയിലുണ്ടാക്കിയ നടുക്കവും വേദനയുമാണ് കണ്ണീരായി പുറത്തുവരുന്നത്. യുദ്ധത്തിന് കാരണക്കാരനായ ശ്രീകൃഷ്ണനെ വിളിച്ചാണ് ഗാന്ധാരി വിലപിക്കുന്നത്. കൗരവപക്ഷക്കാരനായ ഭഗദത്തൻ മരിച്ചു കിടക്കുന്നത് കണ്ട് കൃഷ്ണനോട് കണ്ടില്ലേ എന്ന് പറഞ്ഞ് കരയുന്നു. അദ്ദേഹത്തെ വധിച്ചത് അർജുനനാണ്. അർജുനന്റെ മകനായ അഭിമന്യുവിനെ കണ്ടപ്പോൾ മരതക കല്ലുപോലെ സുന്ദരനായവൻ കൃഷ്ണന്റെ മരുമകൻ ഇതാ ചോരയണിഞ്ഞു കിടക്കുന്നു, കൊല്ലിക്കുന്നതാണോ നിനക്ക് രസം? ഈ രംഗങ്ങൾ കാണും തോറും എനിക്ക് ദുഃഖം വർദ്ധിക്കുന്നു. ഇനി നീ ആരെയും കൊന്നില്ല എങ്കിലും കൊല്ലിക്കലാണ് നിനക്ക് സന്തോഷം എന്ന എൻ്റെ അഭിപ്രായത്തിന് മാറ്റം വരില്ല. മരിച്ച അഭിമന്യുവിൻ്റെ മുഖത്തു നിന്നും പുഞ്ചിരി മാഞ്ഞിട്ടില്ല. ഈ കാഴ്ച എങ്ങനെ സഹിക്കാൻ കഴിയും? അഭിമന്യുവിൻ്റെ ഭാര്യ ഉത്തരയുടെയും അമ്മ സുഭദ്രയുടെയും സങ്കടം നീ കാണുന്നില്ലേ? ഇതുപോലുള്ള സങ്കടങ്ങൾ കണ്ടിട്ടും നിന്റെ മനസ്സ് വേദനിക്കുന്നില്ലേ? കല്ലുകൊണ്ടാണോ നിന്റെ മനസ്സുണ്ടാക്കിയത്? കല്ലുപോലും അലിയുന്നത്ര ദയനീയമാണ് ഈ കാഴ്ചകൾ എന്ന് പറഞ്ഞ് ഗാന്ധാരി കരയുന്നു. യുദ്ധത്തിന് കാരണക്കാരനായ ശ്രീകൃഷ്ണനെ വിളിച്ചാണ് ഗാന്ധാരി ഇപ്രകാരം വിലപിക്കുന്നത്. കൃഷ്ണൻ വിചാരിച്ചിരുന്നെങ്കിൽ ഈ യുദ്ധം ഒഴിവാക്കാമായിരുന്നു എന്ന ചിന്ത ഗാന്ധാരിക്കുണ്ട്. ഉത്തരയുടെയും സുഭദ്രയുടെയും കരച്ചിൽ ഹൃദയഭേദകം തന്നെ. യുദ്ധത്തിൻ്റെ ദുരിതം പേറുന്ന സ്ത്രീകളുടെയാകെ പ്രതിനിധികളായി മാറുകയാണ് ഗാന്ധാരിയും ഉത്തരയും സുഭദ്രയും. കൃഷ്ണനോട് ഗാന്ധാരി നിന്റെ ഹൃദയം കല്ലുകൊണ്ടാണോ നിർമ്മിച്ചിരിക്കുന്നത് എന്ന കുറ്റപ്പെടുത്തലിൽ കൃഷ്ണന്റെ ഹൃദയകാഠിന്യമാണ് ഗാന്ധാരി സൂചിപ്പിക്കുന്നത്. കർണൻ പ്രയോഗിച്ച വേലും തറച്ച് നീലമല പോലെ കിടക്കുന്ന ഭീമന്റെ പുത്രൻ ഘടോത്കചന്റെ ജഡമാണ് പിന്നീട് അവൾ കണ്ടത്. ദുശ്ശളയുടെ ഭർത്താവ് ജയദ്രഥന്റെ മൃതദേഹമാണ് അതിനടുത്തായി അവൾ കണ്ടത്. അർജുനനെയ്ത ശരത്താൽ കഴുത്തു മുറിഞ്ഞു കിടക്കുന്ന മരുമകന്റെ ഉടലും വിധവയായ ദുശ്ശളയുടെ കരച്ചിലും ഗാന്ധാരിയുടെ ദുഃഖത്തെ ഇരട്ടിയാക്കുന്നു. ദ്രോണരെ സംസ്കരിച്ച നിലമാണ് പിന്നെ കാണുന്നത്. ഗുരുഘാതകിയായ ധൃഷ്ടദ്യുമ്നന്റെ ക്രൂരത എത്ര കടുത്തുപോയി എന്ന് ഗാന്ധാരി വിലപിക്കുന്നു. ധൃഷ്ടദ്യുമ്നനല്ലാതെ മറ്റാർക്കും ഗുരുഹത്യ ചെയ്യാനാകില്ല. ബ്രാഹ്മണനായതുകൊണ്ടാണ് അദ്ദേഹത്തെ വേഗം സംസ്കരിച്ചത്. യുദ്ധത്തിനെതിരായ മനോഭാവം വളർത്തുന്നതിനും യുദ്ധത്തിന്റെ ഭീകരത ഏറ്റവും ശക്തമായി ആവിഷ്കരിക്കുന്നതിനും സഹായകമായ പാഠഭാഗമാണിത്. യുദ്ധം ഒരിക്കലും സമാധാനത്തിനു വേണ്ടിയല്ല. അത് നന്മ തിന്മകളെ വേർതിരിക്കുന്നുമില്ല. യുദ്ധം സർവനാശകമാണെന്നും മാനവികതയ്ക്ക് എതിരാണെന്നും മഹാഭാരതം കിളിപ്പാട്ടിലെ ശ്രദ്ധേയമായ ഗാന്ധാരി വിലാപത്തിലൂടെ എഴുത്തച്ഛൻ ഉദ്ഘോഷിക്കുന്നു. ഭാവി തലമുറയിൽ യുദ്ധവിരുദ്ധ മനോഭാവം സൃഷ്ടിക്കുന്നതിനുള്ള ആഹ്വാനം കൂടിയാണ് ഈ പാഠഭാഗം. നന്ദി. തുടർ ക്ലാസുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഉപകാരപ്പെട്ടു എങ്കിൽ ഷെയർ ചെയ്യൂ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.